അവരവിടെ കിടന്ന് പറയുന്നതുകൊണ്ട് ഇവരാരും പേടിക്കാനും പോകുന്നില്ല, ഒന്നും ചെയ്യാതിരിക്കാനും
പോലല്ലേ കണ്ടിരിക്കുന്നത്.
ആര്യാമ്മ അലിനെ കണ്ടില്ലേ?
പോകുന്നില്ല.
ആ ആ.
ചെന്നിട്ട്
പാവാട വള്ളികളെന്നാ വിളിക്കുന്നത് എല്ലാവരും.
അവളെ രേണുവിന്റെ രേണു
പാവാട വള്ളികൾ. കാരണം ഇവക്ക് പാവാടയും വള്ളിയെങ്കിലും ഉണ്ടല്ലോ, അവക്ക് അതുണ്ടോന്ന് ആർക്കറിയാം? അതുകൊണ്ടല്ലേ അങ്ങനെ പറയുന്ന. പിന്നെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ പക്കയായിട്ട് പറയാം. ഞാൻ എന്റെ സ്വന്തം ചാനലിൽ ഞാൻ ബ്ലോഗ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ പേരുൾപ്പെടെ പറയുന്നത് എനിക്ക് ഒരു പേടിയുമില്ല.
ചേച്ചിക്ക് പേടിയാ.
ഞാൻ ആർട്ടിസ്റ്റാണ്. ഇപ്പൊ ആർക്കും വലിയ പരിചയമൊന്നും കാണത്തില്ല. ന്യൂ ഫേസ് ആണ് ഞാൻ. ഞാൻ 2 സിനിമ ചെയ്ത് എല്ലാം റെഡി ആയിട്ടിരിക്കുന്നു. ഇപ്പൊ മൂന്നാമത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഷോർട്ട് ഫിലിംസിന്റെ ഹസ്ബൻഡ് ഡയറക്ടറല്ലേ?
16 ഷോർട്ട് ഫിലിം നമ്മൾ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
പേരൊന്ന് പറയാമോ നിങ്ങളുടെ?
ആരുടെയാ? എൻ്റെ പേര് സജീന. ഇപ്പം എൻ്റെ 2 സിനിമ ഇറങ്ങാറുണ്ട്.
വീട്?
ഒരു സിനിമ ലാസ്റ്റ് ക്ലൈമാക്സിൽ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അഭിനയിച്ചത് ദയാവധം എന്ന് പറയുന്ന സിനിമ ഇറങ്ങാറുണ്ട്.
ദയാവധം. പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും സുചേട്ടൻ്റെ ഫ്രണ്ടുമാണ് ചേച്ചി, നാട്ടുകാരിയാണ്.
പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ഉണ്ട്. ഞാൻ സുധിച്ചേട്ടൻ്റെ ഫ്രണ്ടും കൂടാണ്. കാരണം നാട്ടുകാരിയാണ്.
നാട്ടുകാരിയാണ്.
കൊല്ലം കരിക്കോടാണ് എൻ്റെ വീട്.
എന്നാലും പലരും ഫീൽഡ് ഔട്ട് ആകുമ്പോ ചേച്ചി ഫീൽഡിൽ പിടിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാവും?
നിൽക്കണം.
അതാരാടാ?
ഫീൽഡിൽ പിടിച്ചിരിക്കുന്നത് കാരണം ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുന്നല്ലോ. ആ,
എന്തുകൊണ്ടാണെന്നുള്ള ഉത്തരം പ്രേക്ഷകരാണ് പറയേണ്ടത്.
അല്ല, രേണുവിന് ആദ്യം ഭയങ്കര നെഗറ്റീവ് കമന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം കുറഞ്ഞ് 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 നല്ല പോസിറ്റീവ് കമന്റിലോട്ട് വരുന്നുണ്ട്.
ആയി മാറ്റി.
മാറ്റമുണ്ട്. കാരണം ഇവളെ അറിയാവുന്ന സത്യസന്ധമായിട്ട് ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ രേണുവിനെ നേരിട്ട് കാണുന്നതിന് മുന്നേ വരെ ഈ വീഡിയോ കാണുമ്പോൾ ഇവളെന്തോ ഈ സത്യം എന്തോ ഈ കാണിക്കുന്ന എന്നെങ്കിലും എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. നേരിട്ട് കണ്ട് പരിചയപ്പെട്ട് അടുത്ത് കഴിഞ്ഞപ്പോഴാണ് രേണു സുധി എന്താണെന്നുള്ളത് മനസ്സിലായി. ഞാനത് പുകഴ്ത്തി പറയുകയല്ല, അവളെ നിർത്തിക്കൊണ്ട് സത്യസന്ധമായിട്ട് പറയുക. അവൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവളെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പൊ കിട്ടുന്ന അവസരങ്ങൾ അവൾ ചെയ്യുന്നു. അതിനിപ്പോ എന്താ, അവള് റൂമിനകത്തോ വേറെ ആരെങ്കിലും ആയിട്ടോ യാതൊരു വിധ നെഗറ്റീവും ഇല്ല.
ഒരു സമയത്ത് ഇപ്പൊ
അവള് ക്യാമറയ്ക്ക് മുന്നിൽ പറയുന്ന വേഷം ചെയ്യുന്നു.
വയറ് കാണിക്കുന്നു, അതൊരു വിഷയമാണോ?
അല്ലാതെ അത് ഇന്റിമേറ്റ് സീനായിട്ട് വളരെ സെക്സി ആയിട്ട് ഒന്നും ചെയ്തിട്ടില്ല.
ആ,
ഒരു പിന്നെ ഫോട്ടോ ഷൂട്ടിൽ ഇച്ചിരി വയറ് കാണിച്ച് അവൾ അഭിനയിച്ചു. അതെന്താ, അവൾക്ക് ഷേപ്പുണ്ട്. അപ്പൊ അത് കണ്ടോണ്ടാ മറ്റേവള് വീഡിയോ ഇട്ടായിരുന്നു, ഇത് ഈ വയറ് എങ്ങനെ ഉണ്ടെന്ന് ഉണ്ടം വരും. അല്ല, അത് ഇത് നിങ്ങൾ ഇട്ട് ഇരുന്നോണ്ട് എനിക്കൊരു വിഷയമല്ല. ഞാൻ പേരുൾപ്പെടെ തന്നെയാണ് പറയുന്നത്. എനിക്ക് പേടിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ഇല്ല പൊന്നെ, thank you.
അതിപ്പോൾ സാധാരണ വീട്ടമ്മമാർ പോലും റീൽസിനകത്ത് മൊത്തം വയറും കാണിച്ച് എല്ലാം കാണിച്ച്.
പിന്നെ അത് ഇതൊന്നുമല്ല, ഒരു വിവരം കെട്ട ഒരു സ്ത്രീ ഇവക്കെതിരെ കേസ് കൊടുത്തിട്ട് ഇവളെ പിടിച്ച് ജയിലിൽ അടയ്ക്കണം, നാട്ടുകാർക്ക് മൊത്തം പ്രശ്നം ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ഇവര് ഇതിനെ വേറെ വീഡിയോകളൊന്നും കാണുന്നില്ല എന്നാ ഞാൻ ചോദിക്കുന്നത്. അയ്യോ, എന്തെല്ലാം ഒരാവശ്യമില്ല. അവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നില്ല, സിനിമയിൽ അഭിനയിക്കുന്നില്ല, ഒന്നുമില്ല. ഒരു സ്വന്തം റൂമിനകത്ത് മൊബൈൽ വെച്ചിട്ട് ന്യൂഡായിട്ടുള്ള ഫോട്ടോസും എന്ത് വൾഗറായിട്ട് പൈസ മേടിച്ചുള്ള വേഷം. അവർക്ക് അവര് ചെയ്യുന്നതിനൊന്നും ഇവർക്ക് ഒരു വിഷയമില്ല.
Renu Sudhi
Renu Sudhi ചെയ്യുന്നതിനാണ് വിഷയം. ഇപ്പൊ ഈ സുധിച്ചേട്ടനെ എല്ലാവരും പൊക്കി പിടിച്ച് നടക്കുന്നില്ല, ഭയങ്കര ഒരു കലാകാരനായിരുന്നു മരിച്ചിട്ട് 2 വർഷമല്ലേ ഉള്ളൂ.
2 വർഷം.
ജീവിച്ചിരുന്ന സമയത്ത് ആ സുധി നല്ലൊരു കലാകാരൻ, അവനൊരു വേഷം മേടിച്ചു കൊടുക്കുക. ആരെങ്കിലും ഒന്ന് റെക്കമെൻഡ് ചെയ്ത്
ആര് ഈ
ഇല്ലില്ല.
ഏതെങ്കിലും ഒരു സിനിമയിൽ മേടിച്ചു കൊടുത്തിട്ടുണ്ടോ?
പറയുന്ന ആരേലും ഈ പറയുന്ന ഈ കുറ്റം പറയുന്ന ആരേലും?
ആരും മേടിച്ച്. ഇപ്പൊ ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്ന് സുധി വലിയൊരു കലാകാരനായിരുന്നു. ഇത് കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ നമുക്ക് പുച്ഛം തോന്നുക. ഉള്ള കാര്യം പറയാനുള്ളത്.
അലിൻ എന്താ പറയാനുള്ളത്? അലിൻ എന്തോ പറഞ്ഞല്ലോ, പറഞ്ഞിട്ട്
എനിക്ക് പറയാനുള്ളത് മറ്റേ ഇപ്പൊ ഇന്ന് തന്നെ ഇപ്പൊ ചടങ്ങില് ഇപ്പൊ സുചേട്ടന്റെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാര് പലരും വന്നില്ലല്ലോ.
അല്ല, എല്ലാരും തിരക്കല്ലായിരുന്നു. നമ്മള് അവരെല്ലാരും തിരക്കാണ് കാര്യങ്ങളാണ്.
എന്നാ ഒരാളുടെ ഒരു വിടവാങ്ങലിന്റെ സംഭവം കഴിഞ്ഞിട്ട് ഒരു സംഭവം വിളിച്ചായിരുന്നില്ലേ പലരും?